സോഷ്യലിസവും ജന്മിത്തവും ചേർന്നാൽ ഇസ്ലാമായി എന്നാണ് വിഖ്യാത ഉറുദു കവി ഇക്ബാൽ പറഞ്ഞതെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ചൂണ്ടിക്കാട്ടി. വിഖ്യാത ഉറുദു കവി ഇക്ബാലിന്റെ ജീവചരിത്ര ഗ്രന്ഥമെഴുതിയ പ്രൊഫസറും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനുമായ എ പി സുബൈറിനെ തലശ്ശേരി സൗഹൃദയ വേദി ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. പാർക്കോ റെസ്റ്റോറന്റിൽ നടന്ന ചടങ്ങിൽ സൗഹൃദയ വേദി ചെയർമാൻ എഞ്ചിനീയർ പി അബ്ദുൾ റസാഖ് അധ്യക്ഷനായി.
ഏത് ഇഷ്ടമുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ അതിന്റെ മുന്നിലും തലശ്ശേരിയുടെ സമഗ്ര പുരോഗതിക്കും തലശ്ശേരിയുടെ മതനിരപേക്ഷതയുടെയും ഏറ്റവും ശക്തമായ മുഖം, കലർപ്പില്ലാത്ത മതനിരപേക്ഷതയുടെ തലശ്ശേരിയുടെ മുഖമാണ് ശ്രീ എ പി സുബൈർ എന്ന അഭിമാനത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ചാരിറ്റി പ്രവർത്തനത്തിലുണ്ട്, അദ്ദേഹം സാംസ്കാരിക പ്രവർത്തനത്തിലുണ്ട്, അദ്ദേഹം ഒരു മികച്ച അധ്യാപകൻ കൂടി, പഠിപ്പിക്കാനും അദ്ദേഹമുണ്ട്. അതാണ് അദ്ദേഹം തലശ്ശേരി കുണ്ടൂർമലയുടെ എഞ്ചിനീയറിംഗ് കോളേജ് അദ്ദേഹം പഠിപ്പിക്കാൻ വന്നത്. അപ്പം അങ്ങനെ എല്ലാ മേഖലകളിലും തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹം എഴുതിയ പുസ്തകം പ്രകാശനം നിർവഹിക്കപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ച് ആ പുസ്തകത്തിന് പരിചയപ്പെടുത്തണം അദ്ദേഹത്തിന്റെ ക്ലോസ് സർക്കിളിനകത്ത്. അതാണ് ഈ നടക്കുന്ന ചടങ്ങ്. അദ്ദേഹത്തോട് ഇതൊരു യഥാർത്ഥ വളരെ എക്സ്ക്ലൂസീവായൊരു ചടങ്ങാണ്.
ഇക്ബാലിനെ കുറിച്ചുള്ള റഫറൻസ് ഗ്രന്ഥമായി ഇത് മാറുമെന്ന് സ്പീക്കർ പറഞ്ഞു. തലശ്ശേരിയുടെ സാംസ്കാരിക മതനിരപേക്ഷതയുടെ സൗമ്യമുഖമാണ് പ്രൊഫസർ എ പി സുബൈർ എന്നും സ്പീക്കർ പറഞ്ഞു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ പാർക്കോ റെസിഡൻസിയിൽ പ്രൊഫസർ എ പി സുബൈറിന് എൺപത് വയസ്സ് പൂർത്തിയാകുന്ന വേളയിലാണ് ആദരം സംഘടിപ്പിച്ചത്. അദ്ദേഹം രചിച്ച ഇക്ബാൽ ചിന്തകൾ മാനം മനനം എന്ന പുസ്തക പരിചയവും ചടങ്ങിൽ നടന്നു. ചിത്രകാരൻ K K Marar, Thalassery Social Service Society Director Father Bibin Varambakath, Kerala Urdu Teachers Association President K P Shamsuddin, Calicut University മുൻ സെനറ്റ് അംഗം ഉസ്മാൻ താമരത്ത്, യൂത്ത് വെൽഫെയർ ബോർഡ് മുൻ അംഗം നൌഷാദ് മണ്ണിശ്ശേരി, അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ, ഫാദിൽ ഗ്രൂപ്പ് മാനേജർ മുനീസ് അറയിലകത്ത് എന്നിവർ സംബന്ധിച്ചു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.